Welcome to Serahs entertainment vlogs. എല്ലാവർക്കും Serahs entertainment വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നോക്കി ഇതുപോലുള്ള നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ നേന്ത്രപ്പഴം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ചെറുപഴം ഇല്ലാത്തവർക്കും നേന്ത്രപ്പഴം ഉപയോഗിച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം നമുക്ക് പുഴുങ്ങിയെടുത്തിട്ട് ഉണ്ടാക്കി എടുക്കുന്നവരുണ്ട്, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പച്ചക്കായിട്ടുള്ള നേന്ത്രപ്പഴം, നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം ഉപയോഗിച്ചാണ് ഈ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ, ശർക്കരപ്പാനി വേണം. അപ്പോൾ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ശർക്കരപ്പാനി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാൻ രണ്ട് കഷ്ണം വെല്ലം ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെയുള്ള ഒരു രണ്ട് കഷ്ണം വെല്ലം ഞാൻ ഉരുക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരപ്പാനി ഒരു ഫുള്ളായിട്ടുള്ളൊരു ബൗൾ ഇത്രയും മൊത്തം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ പഴുത്ത ഒരു നേന്ത്രപ്പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണേ. ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ് പച്ചരി, കുതിർത്ത പച്ചരി, ഈ ഒരു ഗ്ലാസിൻ്റെ അളവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് ഒരുമിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം. അപ്പം അതിനു മുന്നേ ഞാൻ ഈ നേന്ത്രപ്പഴം ഒന്ന് സ്ലൈസ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. അതിൻ്റെ മുക്കാ ഭാഗം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളേ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പച്ചരിയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പഴം ഇട്ട് കൊടുക്കുന്നു. അതോടൊപ്പം വെള്ളത്തിന് പകരം ഇതൊന്ന് ബാറ്ററൊന്ന് ലൂസായി കിട്ടാനായിട്ട് നമ്മുടെ ശർക്കര പാനി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ബാറ്റർ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് എന്താ ഇതുപോലെ ഒരു ഇത്രയും കൺസിസ്റ്റൻസി മതി. അപ്പം മധുരമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് പാനി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ ബാറ്റർ ഒന്നൊരു ഫോർ ടു സിക്സ് അവേഴ്സ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് അല്പം കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു നുള്ളു ഉപ്പ് കൂടി. അപ്പം ചിലർ തേങ്ങ വറുത്ത് ചേർക്കുന്നവരുണ്ട്, തേങ്ങ കുത്തിയരിഞ്ഞ് എള്ള് ചേർക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒന്നും ചേർക്കുന്നില്ല. അതൊക്കെ ഈ സമയത്ത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം.
ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഇനി നമുക്കൊരു തവ ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് ആ ചേമ്പർ മൊത്തം ഒന്ന് ഫില്ലാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കിതുപോലെ ഒരു സ്പൂൺ, ഈ ഒരു അളവിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്, ഒരൊറ്റ സ്പൂൺ. അപ്പം എൻ്റെ മാവ് കുറച്ച് ഇത്രയും കുറച്ചുകൂടെ മുന്നേ എനിക്ക് ചുട്ടെടുക്കാമായിരുന്നു. കാരണം നമുക്ക് ഇപ്പം വെതർ നല്ല കാലാവസ്ഥ നല്ല ചൂടാണല്ലോ, അപ്പം പെട്ടെന്നങ്ങ് പുളിച്ചു വരും. അപ്പം പുളിക്കണ്ട, പുളിക്കുന്നതിന് കറക്റ്റ് എത്തുമ്പം നമ്മളത് ചുട്ടെടുക്കുവാണെങ്കിൽ കറക്റ്റ് പാകമായിരിക്കും. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി വരുന്നുണ്ട്. അപ്പം അതില്ലാതെ അത് ഒഴിവാക്കാം. ഇത്രയും നേരം ചൂട് കാലാവസ്ഥയാണെങ്കിൽ ഇത്രയും നേരം വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതാ ഇതുപോലത്തെ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് പൊള്ളി വരുമ്പോൾ തിരിച്ചും ഇട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഗോൾഡൻ കളറ് നിറത്തിൽ വരുമ്പോൾ നമ്മളത് സ്ട്രെയിനർ ഉപയോഗിച്ച് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. വേറൊരു ബൗളിലേക്ക് എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് ഇതുപോലെ. അപ്പം നേന്ത്രപ്പഴം ഉപയോഗിച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം, എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങാക്കൊത്ത് അതുപോലെ എള്ള് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നെയ്യിലൊക്കെ വറുത്തിട്ട് ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി വേറെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എല്ലാവർക്കും thanks.